നമസ്കാരം, സുഖമല്ല എല്ലാവർക്കും? കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും ചപ്പാത്തി കഴിച്ചാൽ നമുക്കൊരു മടുപ്പില്ല, അപ്പൊ അതിനൊരു ചേഞ്ച് വേണം. അപ്പൊ ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ് ആലൂ പൊറോട്ട. ഇത് ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ്. ഇതിന്റെ കൂടെ കുറച്ച് തൈരും അച്ചാറും മാത്രം മതിട്ടോ. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. തലേ ദിവസമൊക്കെ നമ്മൾ ആലു മസാല റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കിയാലോ. നാല് മീഡിയം സൈസ് പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊരു നാല് വിസിലടിച്ച് കഴിഞ്ഞാൽ വെന്ത് കിട്ടും. പൊട്ടറ്റോ റെഡി ആകുമ്പോഴേക്കും ഇതിലേക്കുള്ള മാവ് നമുക്ക് കുഴച്ചെടുക്കുക. ഒരു രണ്ട് കപ്പ് മാവാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് നമ്മൾ പൊടിയെടുത്ത കപ്പിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം കുഴക്കാം കേട്ടോ. നമുക്കിനി വെള്ളം പോരങ്ങി വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. പത്തിരി മാവ് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു കപ്പ് വെള്ളം മുഴുവൻ ഒഴിച്ചിട്ടില്ല. ഒരു ടേബിൾ സ്പൂണ് കുറച്ചും കൂടി ഉണ്ടാവും കേട്ടോ ബാലൻസ്. ഇത് മാറ്റി വയ്ക്കാം. ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കട്ട് ചെയ്തെടുക്കുക. ഒരു മീഡിയം സൈസ് സബോള എടുത്തിട്ടുള്ളൂ. സബോള കുറച്ച് മതി. ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഇത് എരിവുള്ളതാണ് കേട്ടോ. പിന്നെ മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില എടുത്തു. ഇതെല്ലാം നമ്മൾ വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് സബോള വെളുത്തുള്ളിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ വേവിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വെന്തിട്ടുണ്ടോന്നൊന്ന് കുത്തി കത്തികൊണ്ട് കുത്തിയൊക്കെ വേണ്ട, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. എടുത്ത് വയ്ക്കാം. ചൂടുണ്ട് കേട്ടോ. അതിന് ചൂടോടുകൂടി തന്നെ നമുക്ക് ഉടയ്ക്കണം കേട്ടോ. അപ്പം അതിൻ്റെ തോല് ഒളിച്ചെടുക്കാം. ആദ്യം പൊട്ടറ്റോ തോല് ഒളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് മാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കേ. ഞാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കേ. ഇതിലേക്ക് നമ്മൾ പൊടിയായി അരിഞ്ഞിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം.
സവോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയും മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വാടി ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണിൽ താഴെ ഇട്ട് ഗരം മസാല ഇട്ടിട്ടുള്ളൂ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചെറിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ കൂടുതൽ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. അതുപോലെ തന്നെ ഗരം മസാലയൊക്കെ. പിന്നെ അജ്വൈൻ സീഡ്സ് ഇടാം, മുഴുവൻ മല്ലി ചതച്ചത് ഇടാം. ഇതൊക്കെ ചിലവർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല. പൊട്ടറ്റോ മാഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി ചൂടാക്കിയിട്ട് കുറച്ചതിൻ്റെ അകത്ത് പൊടിച്ചു കൊടുക്കാം. ഈ കസ്തൂരി മേത്തിയും മല്ലിയിലയും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ടില്ല കേട്ടോ. ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊറോട്ട പരത്തി. മാവ് നമ്മൾ മസാല റെഡിയാക്കണതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ബോൾസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് ഡ്രൈ ആവണതിന് മുന്നേ ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മസാല റെഡിയാക്കിയത് മാറ് പോർഷനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ലാബുമ്മൽ ഇട്ടിട്ടുണ്ടാണ് കേട്ടോ. നിരപ്പില്ലാത്തതുകൊണ്ട് കട്ടിൻ ബേടുമ്മലും കൂടി വെച്ചിരിക്കുന്നതാണ്. ഒരു ഉരുള മാവ് എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ ഒന്ന്. എന്നിട്ട് ഇതിനെങ്ങനെ അങ്ങനെ നമുക്ക് ചുറ്റും ഇങ്ങനെ കുഴിച്ചു കൊടുക്കണേ. അങ്ങനെ ഒരു കുഴിയായിട്ട് വന്നില്ലേ. ഇപ്പം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് മേലോട്ട് ഇതിങ്ങനെ തള്ളവിരലുകൊണ്ട് ഇതാക്കി കൊടുക്കുക, താഴോട്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ മാവിനെ നമുക്ക് അങ്ങനെ മേലോട്ട് മേലോട്ട് പൊടിയിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. രണ്ട് പേരും മറച്ചിട്ട് മറച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. പൊടിയെല്ലാം തട്ടിക്കളഞ്ഞിട്ട് നമുക്കിതിലിട്ടിട്ട് അത് പരത്തുമ്പോൾ നമ്മൾ ഇടത്ത് വശത്തുനിന്ന് അങ്ങനെ മേലോട്ടേക്ക് എടുത്തിട്ട് വലത്ത് വശത്തേക്ക് താഴോട്ടേക്ക് എടുക്കാം കേട്ടോ. നന്നായിട്ട് പരത്തുന്ന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ എല്ലാതും പരത്തി വെക്കും. ദോശക്കല്ല് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. പരത്തി വെച്ച പൊറോട്ട നമുക്ക് ഇട്ട് കൊടുക്കേ.
കുറച്ച് സൺഫ്ലവർ ഓയിൽ നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറ്റേ സൈഡും കൂടെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പോളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആലൂ പൊറോട്ട കണ്ട ചപ്പാത്തി പോലെ തന്നെ ഇത് പൊന്തി വരും കേട്ടോ. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ.
ഞാൻ പലതരത്തിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പെർഫെക്റ്റായിട്ട് പൊട്ടാതെ കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് തൈര്, അച്ചാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇങ്ങനെ.